ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ, നരകാഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എല്ലാ ആത്മാക്കളെയും വിശിഷ്യ അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ. ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അഞ്ചാം ദിവ്യരഹസ്യം. പരിശുദ്ധ ദൈവമാതാവ് പരലോകത്തിൽ കരയേറിയ ഉടനെ തന്റെ ദിവ്യകുമാരനാൽ സ്വർഗത്തിന്റെയും ഭൂമിയുടെയും രാജ്ഞിയായി മുടിധരിപ്പിക്കപ്പെട്ടു എന്ന് ധ്യാനിക്കുക. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ,
ആകർഷിക്കുന്നതിനും പരിശ്രമിച്ചു കൊള്ളാമെന്നും ഞങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്.
കരുണാനിധിയായ ഈശോയെ, പാപഭാരം കൊണ്ട് ഹൃദയ സമാധാനമില്ലാതെയും കുടുംബഭാരങ്ങൾ കൊണ്ട് കുടുംബസമാധാനമില്ലാതെയും ഇച്ഛാഭംഗങ്ങളും ക്ലേശങ്ങളും കൊണ്ട് സമാധാനമില്ലാതെയും വിഷമിച്ചിരിക്കുന്ന ഞങ്ങൾ ഹൃദയ സമാധാനവും കുടുംബസമാധാനവും മനസ്സമാധാനവും ലഭിക്കുന്നതിനായി.
ഈശോയെ, അങ്ങയുടെ ആണിപ്പഴുതുള്ള തൃക്കരങ്ങൾ ഞങ്ങളുടെ തലയിൽ വെച്ച് ആശീർവദിക്കണമേ. അങ്ങയുടെ കരങ്ങൾ ഞങ്ങളെ താങ്ങ താങ്ങുന്നില്ല എങ്കിൽ ഞങ്ങൾ വീണുപോകും. അങ്ങയുടെ അഞ്ച് നിയമങ്ങളെക്കുറിച്ച് ഞങ്ങൾ ഞങ്ങളുടെ പാപങ്ങൾ പുറത്ത് ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
വികാരിയച്ഛൻ കൊച്ചച്ഛൻ ജിഫി മാവേലിയച്ഛൻ ആരാധന നയിക്കും.
കുറിച്ച് ആലോചിക്കുന്ന കാര്യത്തിലായാലും ദൈവം നമുക്കൊരു വഴി പറഞ്ഞു തന്നാൽ നമുക്ക് ഭയം കൂടാതെ ആ വഴിയിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കും. അത് വിജയത്തിന്റെ വഴിയാണ്, നന്മയുടെ വഴിയാണ്. ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, ദൈവത്തിന്റെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് ദൈവം ജീവിതത്തിലെല്ലാം നന്മയ്ക്കായിട്ട് മാറ്റുമെന്നുള്ള വചനം നമുക്കറിയാമല്ലോ. ദൈവം കാണിച്ചു തരുന്ന വഴി നന്മയിലേക്കുള്ള വഴിയാണ്. പക്ഷെ ഈ ദൈവത്തിന്റെ സ്വരം കേൾക്കാനായിട്ട് പലപ്പോഴും നമുക്ക് സാധിച്ചെന്ന് വരില്ല. തിരക്കുകൾക്കിടയിൽ, ബഹളങ്ങൾക്കിടയിൽ ദൈവത്തെ കേൾക്കാനായിട്ടൊക്കെ നമ്മൾ മറന്നു പോകുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് കണ്ണുകളടച്ച് നമ്മുടെ ചെവിയിലേക്ക് കടന്നു വരുന്ന പലവിധങ്ങളായ സ്വരങ്ങളെ നമുക്ക് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അതിൻ്റെയൊക്കെ ഉള്ളിൽ എൻ്റെ മനസ്സിലിരുന്ന് എന്നോട് സംസാരിക്കുന്ന കർത്താവിൻ്റെ സ്വരം കേൾക്കാനായിട്ട് നമ്മൾ പരിശ്രമിക്കുക. കണ്ണുകളടച്ച് ഏകാഗ്രമായി കർത്താവ് എന്നോട് സംസാരിക്കണമേ. പ്രത്യേകിച്ച് ഈ ജീവിതത്തിൻ്റെ ഏതെങ്കിലും ഒരു പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ, വഴിമുട്ടിയ അവസ്ഥയിലൂടെയാണ് ഈ അൾത്താരയിൽ നമ്മളെ നോക്കിയിരിക്കുന്നത് എന്ന ബോധ്യത്തോടു കൂടി നമുക്കായിരിക്കാം.
കൃതജ്ഞതയോടുകൂടി ആരംഭിക്കാം ഈ വലിയ സമ്മാനം. ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും സ്വന്തം ആത്മാവിനെ നഷ്ടപ്പെടുത്തിയാൽ അവനൊരു പ്രയോജനവുമില്ല എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. അതുകൊണ്ട് ജീവിതത്തിൻ്റെ അടിസ്ഥാനമായ നമ്മുടെ ജീവിതത്തെ താങ്ങി നിർത്തുന്ന ഈ വലിയ സമ്മാനം ഞങ്ങൾക്ക് നൽകിയതിനെ ഓർത്ത് തോമാശ്ലീഹായെ അങ്ങ് വഴി ഞങ്ങൾ ഈശോയ്ക്ക് നന്ദി പറയുന്നുവെന്ന് നമുക്ക് ഈ ആരാധനയുടെ തുടക്കത്തിൽ തന്നെ മനസ്സിൽ പറയാം. ഈ വലിയ സമ്മാനത്തെക്കുറിച്ച് ഓർത്ത് സന്തോഷത്തോടെ നമുക്ക് ഈ ആരാധനയിൽ പങ്കുചേരാനായിട്ട് പരിശ്രമിക്കാം. ഇവിടെ പാടിത്തരുന്ന ഈരടികൾ കണ്ണുകളടച്ച് ശാന്തമായിട്ടിരുന്ന് നമുക്ക് ആവർത്തിച്ച് പാടി ഈശോയുടെ സാന്നിധ്യത്തിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരാം. യേശുവെന്നൊരു പൂജിക്കും. കർത്താവിന്റെ സന്നിധിയിൽ ഈശോ എന്ന നാമം മനസ്സിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ഉരുവിടട്ടെ. സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന രക്ഷയുടെ ഒരേ ഒരു നാമം, ഈശോയുടെ നാമത്തിന്റെ ശക്തി നമുക്കറിയാം. യേശുവേ, ദാവീദിന്റെ പുത്ര, എന്നിൽ കനിയണമേ എന്ന് പറഞ്ഞ് ഈശോയുടെ നാമത്തിൽ ആശ്രയിച്ച് കടന്നു വരുന്നവരാരും നിരാശരായിട്ട് പോയിട്ടില്ല. അതുകൊണ്ട് ഈശോയെ, നിന്റെ നാമത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു, ആ നാമത്തിന്റെ ശക്തിയിൽ ഞങ്ങൾ വിശ്വസിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിതങ്ങളെ രക്ഷിക്കണമേ എന്ന് നമ്മുടെ എല്ലാ പ്രതിസന്ധികളെയും മനസ്സിലോർത്ത് പ്രാർത്ഥിച്ചുകൊണ്ട് വിശ്വാസത്തോടെ പാടി പ്രാർത്ഥിക്കാം. യേശുവേ. എല്ലാവരും കണ്ണു തുറന്ന് കർത്താവിലേക്ക് നോക്കുക. അവിടുത്തെ നോക്കിയവരൊക്കെ പ്രകാശിതരായി എന്ന് വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. ഈശോയിലേക്ക് നോക്കുക. ഈ അരുളിക്കയിൽ പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
കർത്താവിന്റെ സന്നിധിയിൽ നമുക്ക് സ്വസ്ഥമാകാം. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ കുറിച്ച് ഓർക്കാം. ഒരുപക്ഷേ മാതാപിതാക്കൾ പ്രായാധിക്യമുള്ളവരായിരിക്കാം. അവരെക്കുറിച്ച് നമുക്കൊന്ന് മനസ്സിൽ ഓർത്തുകൊണ്ട് അവരോട് എനിക്ക് സ്നേഹത്തോടും ബഹുമാനത്തോടുകൂടെയൊക്കെ പങ്കെടുക്കാൻ, അവരോട് ഇടപെടാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പരിശോധിക്കട്ടെ. നാലാമത്തെ പ്രമാണം നമ്മുടെ ഓർമ്മയിലേക്ക് കടന്നു വരട്ടെ. മാതാപിതാക്കളെ ബഹുമാനിക്കുക. മാതാപിതാക്കളുടെ മുഖം മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് അവരോട് എനിക്ക് ബഹുമാനത്തോടുകൂടി ആദരവോടുകൂടി പെരുമാറാൻ എനിക്ക് കഴിയുന്നുണ്ടോ എന്ന് നമുക്കൊരു നിമിഷം ഓർക്കാം. എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ അപ്പനോടും അമ്മയോടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, പിണക്കൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. ഈശോ എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ അപ്പനോടും അമ്മയോടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, പിണക്കൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്. എത്ര വർഷമായി ദാമ്പത്യ ജീവിതത്തിൽ നമ്മളായിരിക്കുന്നത് എന്ന് ഒന്ന് ചിന്തിക്കാം. ആദ്യകാലത്തുണ്ടായിരുന്ന സ്നേഹമൊക്കെ ഇപ്പോഴും ഉണ്ടോ എന്ന് ഒന്ന് പരിശോധിക്കട്ടെ. നമ്മുടെ വാക്കുകൾ കൊണ്ടും പ്രവൃത്തികൾ കൊണ്ടുമൊക്കെ നമ്മുടെ ജീവിത പങ്കാളിയെ വേദനിപ്പിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് മനസ്സിലേക്ക് കടന്നു വരട്ടെ. എൻ്റെ ജീവിത പങ്കാളിക്ക് അർഹമായ വിലയും നിലയും എൻ്റെ ജീവിത പങ്കാളിയോട് പെരുമാറുന്നതിൽ എനിക്ക് സംഭവിച്ചിട്ടുള്ള വീഴ്ചകളെ ഓർത്ത് കർത്താവെ ഞങ്ങളുടെ മേൽ കരുണയായിരിക്കണമേ എന്ന് ഒരുമിച്ച് പാടി പ്രാർത്ഥിക്കാം. ഈശോ പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യകാരുണ്യത്തിന്. കർത്താവിന്റെ തിരുശരീരം ദേവാലയത്തിന്റെ പുറത്തുള്ള മനോഹരമായ അൾത്താരയിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും മുട്ടൂത്തി നിന്ന് കർത്താവിന്റെ സാന്നിധ്യത്തിലായിരിക്കാനായിട്ട് പരിശ്രമിക്കാം. ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ അപ്പനോടും അമ്മയോടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, പിണക്കമുണ്ടെങ്കിൽ, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ അപ്പനോടും അമ്മയോടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, പിണക്കമുണ്ടെങ്കിൽ, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്,
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഈശോ നമ്മളോട് ആവശ്യപ്പെടുന്നത് നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് ഒരു നിമിഷം ഒന്ന് ചിന്തിക്കാനാണ്. നമ്മുടെ കുടുംബത്തിൽ ഒരു സഹോദരങ്ങളായിട്ട് വന്ന് വളർന്നവർ ഇന്നിപ്പോൾ അവിടെ എവിടെ നിൽക്കുന്നു? അവരോടുള്ള ബന്ധം എങ്ങനെയാണ്? അവരോടുള്ള സ്നേഹത്തിൽ നമുക്ക് വീഴ്ചകൾ സംഭവിക്കുന്നുണ്ടോ? സഹോദരങ്ങളുമായിട്ട് നിസ്സാരമായിട്ടുള്ള കാര്യത്തിൽ ചില വാശിയുടെ പുറത്തൊക്കെ അവരിൽ നിന്ന് അകന്നു കഴിയുന്നവരാണ് നമ്മൾ. പരിശോധിക്കാം നമുക്ക് നമ്മുടെ സഹോദരങ്ങളുടെ എല്ലാവരുടെയും മുഖങ്ങൾ മനസ്സിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ഏതെങ്കിലും വിധത്തിലൊക്കെ അവരോടുള്ള ബന്ധത്തിൽ പ്രശ്നങ്ങൾ കടന്നു വന്നിട്ടുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് കരുണയായിരിക്കണമേ, ആ സ്നേഹബന്ധം കുറച്ചുകൂടി ഊഷ്മളമാക്കാൻ ഞങ്ങളെ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. ഈശോ പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്. എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ അപ്പനോടും അമ്മയോടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, പിണക്കൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
കരുണയുണ്ടാകേണമേ.
പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്. എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമ്മുടെ അപ്പനോടും അമ്മയോടൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ, പിണക്കൊക്കെ ഉണ്ടെങ്കിൽ, ഇഷ്ടക്കുറവുണ്ടെങ്കിൽ കർത്താവെ ഞങ്ങളോട് ക്ഷമിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിക്കാം. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന് പരിശുദ്ധ പരമാദിവ്യകാരുണ്യത്തിന്.